സിക്കിം യാത്രയുടെ അഞ്ചാമത്തെ ദിവസം അതിരാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ ടെൻറ്റിൽ നിന്ന് ഉണരുകയുണ്ടായി. വയറുവേദനയായിട്ടാണ് ഉണരുന്നത്. അങ്ങനെ തൊട്ടടുത്തായിട്ട് തന്നെ ഞങ്ങൾ ടെൻറ്റിൽ താമസിച്ച ഭാഗത്ത് നിന്ന് ആ ഹോം സ്റ്റേൻ്റെ പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ടോയ്ലറ്റിൽ പോയിട്ട് ബാത്റൂമിലേക്ക് ഓടുകയാണ് ഞാൻ വയറുവേദന എടുത്തിട്ട്. രാത്രി ഒരു രണ്ട് മണി ആ സമയപ്പുണ്ട്. ബാത്റൂമിൽ പോയി ഇരുന്നപ്പോൾ ഉണ്ട് ലൂസ് മോഷനായിട്ട് വയറ്റിൽ നിന്ന് ഫുള്ള് പോയി. അപ്പോൾ മനസ്സിലായി ഫുഡ് പോയ്സൺ അടിച്ചതാണ്. രാവിലെ എണീച്ചപ്പോൾ ഉണ്ട് കൂടെ ഉണ്ടായിരുന്ന നാല് പേർക്കും ഫുഡ് പോയ്സൺ ഉണ്ട്, അവർക്കും വയറിളക്കവും ഛർദിലും കാര്യങ്ങളെല്ലാം. ഞങ്ങൾ തലേദിവസം കഴിച്ചതിൻ്റെ ഭക്ഷണത്തിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ്. ഞങ്ങൾ നൂഡിൽസാണ് തലേദിവസം കഴിച്ചിരുന്നത്. എൻ്റെ പരിചയത്തിൽ ഒരു ഡോക്ടറുണ്ട്. ഞാൻ എപ്പോഴും യാത്ര പോകുമ്പോഴത്തേക്ക് വിളിക്കുന്നൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ തിഫ്ലു എന്ന് പറഞ്ഞിട്ട്, മലപ്പുറം നിലമ്പൂർ കാരനാണ്. അങ്ങനെ മൂപ്പറെ വിളിച്ച് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ അസുഖങ്ങളെക്കുറിച്ച്. അങ്ങനെ മൂപ്പർ അപ്പം തന്നെ ഞങ്ങൾക്ക് വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് വന്നു ഓരോ മരുന്നുകൾ വാങ്ങിക്കണമെന്നും പറഞ്ഞിട്ട്, ഇത്ര ദിവസം കഴി മൂന്ന് ദിവസം കഴിച്ചാൽ മതി എന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു മരുന്ന് വാങ്ങിക്കണമെങ്കിൽ പിന്നെ താഴത്തേക്ക് പോകണം, അതായത് ടൗണിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് പേപ്പർ റെഡിയാക്കണമെങ്കിലും ടൗണിലേക്ക് തന്നെ പോകേണ്ടത്. ഒരു എട്ട് മണിയായപ്പോഴത്തേക്ക് അതിന് മുമ്പ് ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ ഞങ്ങൾ പാകം ചെയ്തു. രാവിലെ ഇച്ചിരി പ്രോട്ടീൻ ഫുഡ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ബ്രെഡും പിന്നെ മുട്ടയൊക്കെ ഉണ്ടാക്കിയാണ് ഞങ്ങളന്ന് കഴിച്ചത്. കഴിച്ച് പിന്നെ ചായയെല്ലാം തെളിപ്പിച്ച് അതിനുശേഷം ഒരു എട്ട് മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് ടെൻറ്റെല്ലാം മടക്കി നേരെ അവിടുന്ന് ആ ഒരു ഹോം സ്റ്റേ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോകുന്ന വെച്ചാൽ നടന്നിട്ട് വേണം നമുക്ക് അടിയിലേക്ക് പോകാനായിട്ട്. വേറെ വണ്ടി കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടികൾ വന്നാൽ കൈ കാണിച്ചു നമുക്ക് നിർത്താനായിട്ട്. അങ്ങനെ ഒരു ഷോർട്ട് കട്ടൊക്കെ പിടിച്ച് ചെറിയൊരു കാടിനുള്ളിൽ കൂടിയൊക്കെ പോയി കാടെല്ലാം ആസ്വദിച്ച് അങ്ങനെ ഒരു റോട്ടിലെത്തി. റോഡിലെത്തി കുറച്ചും കൂടി മുമ്പോട്ട് പോയപ്പോൾ മഴ പെയ്ത്. അങ്ങനെ ഒരു ചെറിയൊരു കട കണ്ട് അവിടെ കയറി കുറച്ച് നേരം നിന്നു. അതിനുശേഷം വീണ്ടും മഴ മാറിയ ശേഷം വീണ്ടും ഞങ്ങൾ നടത്തം തുടങ്ങി. നടത്തം തുടങ്ങി കുറച്ച് പോയപ്പോൾ എൻ്റെ ഒരു കാറുകാരൻ വന്നു, കൈ കാണിച്ചു, ആളെന്തോ ഭാഗത്തിന് നിർത്തി തന്നു. ആ ഒരു ചേട്ടൻ മാങ്കൻ ടൗണിലേക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടൗണിൽ ഇറക്കി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പോകുന്ന വഴിക്കായിരുന്നു ആ ഒരു ഡി ടി ഓഫീസ്, ഞങ്ങൾക്ക് പെർമിറ്റ് ഉണ്ടാ എടുക്കാനുള്ള ഡി ടി ഓഫീസ് ഉണ്ടായത്. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ടൗണിലെത്തി, ഞങ്ങൾ പെർമിറ്റിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഉണ്ട്, സ്ഥലം നോക്കുമ്പോൾ ഉണ്ട്, പിന്നെ ഞങ്ങൾ വന്ന വഴിക്കായിരുന്നു. മൂന്ന് പേര് താഴത്ത് നിന്നിട്ട് മൂന്ന് രണ്ട് പേര് ഞാനും സാലിയും കൂടി ഈ ഒരു പേപ്പർ റെഡിയാക്കാൻ വേണ്ടി പോകാനായിട്ട് പ്ലാനിട്ട്. അല്ല നമ്മൾ ഈ ബാഗും പൊക്കിക്കൊണ്ട് എല്ലാവരും പോകണം, അതൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ബാഗെല്ലാം താഴത്ത് കൂട്ടുകാരന്മാരെ കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങളിത് പിടിച്ചിരുന്നോ, ഞങ്ങൾ മുകളിൽ പോയി പേപ്പറെല്ലാം റെഡിയാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും സാലിയും കൂടി അങ്ങനെ പേപ്പറുമായിട്ട് ഈ ഒരു ഞങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ഡോക്യുമെൻസൊക്കെ ഞങ്ങൾ മേലേക്ക് പോവുകയാണ് ഈ ഒരു ഡി ടി ഓഫീസിലേക്ക്. അങ്ങനെ ഡി ടി ഓഫീസിൽ എത്തി. അവിടെ ചെല്ലുമ്പോൾ ഉണ്ട് ഡി ടി ഓഫീസിൽ ഓഫീസർ എത്തിയിട്ടില്ല, പത്ത് മണിയായിട്ട്. ഒരു ഓഫീസർ എത്തിയപ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണിയോളമായി. അങ്ങനെ മൂപ്പരെ ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങളൊക്കെ എഴുതി ഒപ്പെല്ലാം ഇട്ട് വന്നു. അങ്ങനെ ഈ ഒരു പേപ്പറെല്ലാം കാര്യങ്ങളെല്ലാം ഞങ്ങൾ റെഡിയാക്കി ഞങ്ങൾ ടാക്സി സ്റ്റാൻഡിലെത്തി. അവിടെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഉണ്ടായത്.
അപ്പോൾ ഈ ഒരു ടാക്സി സ്റ്റാൻഡിൽ നമ്മൾ നോക്കുമ്പോൾ ഉണ്ട് ഷെയറിംഗ് ബേസ് നമ്മൾ പോകാനായിട്ട്. അപ്പോൾ ഷെയറിംഗ് ബേസ് ചെയ്ത് പോകുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ നമ്മൾ ബാഗെല്ലാം ചുമന്നും പിന്നെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് അടുത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മളെല്ലാവരും ടയേർഡാണ്. നമ്മൾ അന്ന് നമുക്ക് ഫുഡ് പോയ്സൺ കഴിച്ചുകൊണ്ട് എല്ലാവരും ക്ഷീണിതനായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് നമ്മൾ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടു. അപ്പോൾ ബൈക്ക് നമ്മൾ ചൂസ് ചെയ്തപ്പോൾ ഉണ്ട് അവർ തരുന്ന പെർമിറ്റിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ, അതിന് നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി പെർമിറ്റും ഉണ്ട്, ഇവർ ബൈക്ക് തരവില്ല. പിന്നെയുള്ള ഓപ്ഷൻ വെച്ചാൽ നമ്മൾ പ്രൈവറ്റ് ടാക്സി നമ്മളെടുക്കണം. നമ്മൾ നമ്മൾ മാത്രമായിട്ട് ഒരു ടാക്സി എടുത്തിട്ട് നമ്മളങ്ങനെ പോകാൻ വേണ്ടി അവർ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ തപ്പി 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 ലാസ്റ്റ് നമുക്കൊരു പതിനായിരം രൂപയൊക്കെ നമുക്ക് അങ്ങനെ ഒരു ടാക്സി നമുക്ക് കിട്ടി. അപ്പോൾ ബൊലേറോ ആണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സുഖമായിട്ട് യാത്ര ചെയ്ത് പോകാനും പറ്റും. നമ്മൾ മാത്രമേ ഉള്ള ഒരു വണ്ടിയിൽ, വേറെ ആരും പുറത്തുനിന്ന് കയറ്റുകയോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആ ഒരു വണ്ടി ഞങ്ങൾ ഫിക്സ് എല്ലാം ചെയ്തു. അങ്ങനെ ഡ്രൈവറിന് നമ്മൾ നമ്മുടെ പെർമിറ്റ് അങ്ങനെ കൊടുത്തു. ഡ്രൈവർ ചോദിക്കും നമ്മുടെ പെർമിറ്റൊക്കെ. അപ്പോൾ ഡ്രൈവറിൻ്റെ അടുത്ത് പെർമിറ്റ് എടുത്തപ്പോൾ ആൾ പറഞ്ഞു, ഇത് നിങ്ങളിപ്പോൾ ഷെയറിംഗ് ബേസ് ആയിട്ടിരിക്കുന്നത്, ഇതിൽ കുറേ മാറ്റങ്ങൾ വരുത്താനുണ്ട്, ഇതിൽ നിങ്ങൾ വണ്ടീൻ്റെ നമ്പർ പിന്നെ ഡ്രൈവറിൻ്റെ ലൈസൻസ് കാര്യങ്ങൾ വെച്ചിട്ട് അത് അറ്റ്ലീസ്റ്റ് ചെയ്തിട്ട് ഒരു പേപ്പറാണ് എനിക്കും വേണ്ടത്, പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ ഈ ഒരു പേപ്പറെല്ലാം കാണിച്ചിട്ട് വേണം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ആ ദിവസം അവിടെ പോവുകയാണ് ചെയ്തത്. അന്ന് ഞങ്ങൾ പിന്നെ ഡ്രൈവർ പറഞ്ഞു, ഇന്ന് എന്തായാലും ഇനിയിപ്പോൾ പോകാൻ പറ്റില്ല, സമയം ഇപ്പോൾ ഒരു മണി ഏകദേശം കഴിഞ്ഞിരിക്കുന്നു, ചെക്ക് പോസ്റ്റൊക്കെ ഇവിടെ ക്ലോസ് ചെയ്യും. ഇവിടെ അവിടെ അപ്പോൾ ഈ സിക്കിമിന് വേറെ പ്രത്യേകിച്ച് വെച്ചാൽ ഇവിടെ ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുട്ടി തുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ഈ പോകുന്ന ചെക്ക് പോസ്റ്റിന് പിന്നെ അങ്ങോട്ട് കടത്തി വിടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അന്ന് അവിടെ ഹാൾട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്കാണെങ്കിൽ കടക്കാനായിട്ട് വേറൊരു ഓപ്ഷൻ ഇല്ല, നമ്മുടെ കയ്യിൽ ടെന്നേ ഉള്ളത്, പിന്നെ റൂം എടുക്കണം. ഈ ഒരു ഷെയറിംഗ് ബേസ് ചെയ്ത് ഏതെങ്കിലും വണ്ടി പോവുക. ഷെയറിംഗ് ബേസുള്ള വണ്ടിയിൽ ഓൾറെഡി പോയിരുന്നു. പിന്നെ ഉള്ള വെച്ചാൽ പിറ്റേ ദിവസമാണുള്ളത്. ളുഹുർ അസറൊന്നും നമസ്കരിച്ചില്ല അതിന്. അങ്ങനെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു പള്ളി ഞാൻ നോക്കിയപ്പോൾ ഉണ്ട്, തൊട്ടടുത്തൊരു പള്ളി എനിക്ക് മാപ്പിൽ കാണുകയുണ്ടായി. അങ്ങനെ ആ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടു. ഞാൻ പറഞ്ഞു ഞാൻ പള്ളിയിൽ പോയി നോക്കാം, നമുക്ക് അവിടെ താമസിക്കാൻ പറ്റിയ എന്തെങ്കിലും സൗകര്യം കിട്ടുമോ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം നേരെ ഈ ഒരു പള്ളിയിലേക്ക് ലൊക്കേഷൻ ഇട്ട് പോയി. പോകുന്ന വഴിക്കുണ്ട് സ്ഥലം കഴിഞ്ഞ്, അതായത് ഫുള്ള് മണ്ണിടിഞ്ഞ് വീണ് കിടക്കണ്. അതോടെ മാപ്പ് വഴിതെറ്റിച്ച്. അങ്ങനെ അവിടെ ഒരു ലോക്കലത്ത് ഞാൻ ചോദിച്ചു. അങ്ങനെ ആൾ വഴി പറഞ്ഞു തന്നു. ഒരു ഇടവഴി കൂടി പോയിട്ട് സ്റ്റെപ്പ് ഇറങ്ങി നേരെ പോയിട്ട് നേരെ ലെഫ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. നേരെ ആ ഇറക്കം ഇറങ്ങി നേരെ പള്ളിയിലേക്ക് എത്തി. അന്ന് ആ പള്ളി ചെന്നപ്പോൾ ആ ഒരു പള്ളി ഫുള്ള് നശിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അവിടെ റീനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഉസ്താദിനെ ഞാൻ ചോദിച്ചു, ഇതെന്ത് പറ്റി? അപ്പോൾ ഇവിടെ ഫ്ലഡ് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ ഒരു ഫ്ലഡിൽ നശിച്ചു പോയ പള്ളിയാന്ന് പറഞ്ഞു. ഇപ്പം അതിപ്പോൾ റീനോവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ഫണ്ടുകൾ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും പൈസക്ക് ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ അവിടെ നിന്നൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഒരു പള്ളീൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പേഴ്സണൽ ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയുണ്ടായി. അങ്ങനെ ചെറിയൊരു എമൗണ്ട് ആ ഒരു പള്ളി നിർമ്മിക്കാൻ വേണ്ടി കിട്ടുകയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഞാൻ ഒരു പള്ളിയിലേക്ക് സംഭാവന ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഡീറ്റെയിൽസ് നിങ്ങൾ അയച്ചു കൊടുക്കുക, കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക.
അങ്ങനെ അന്ന് രാത്രി ഞങ്ങൾ ആ ഒരു പള്ളിയിലാണ് ഞങ്ങൾ താമസിച്ചത്. അങ്ങനെ ഇശാ നമസ്കാരത്തിന് ശേഷം ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി നിന്നു. അരിയെല്ലാം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ അരിയും അച്ചാറൊക്കെയാണ് കഴിച്ചത്. ഞങ്ങളൊരു അവിടെ പള്ളിയിലൊരു കുക്കറൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കുക്കറിൽ ഞങ്ങൾ അരിയെല്ലാം വേവിച്ചു. കഞ്ഞി പോലെ രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. എന്നുവെച്ചാൽ എല്ലാവർക്കും വയറിളക്കവും ഛർദിലൊക്കെയാണ്. അങ്ങനെ ആ ഒരു കഞ്ഞിയും അച്ചാറൊക്കെ കൂട്ടി അന്ന് രാത്രി ഞങ്ങൾ പാവിരിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴുണ്ട് അവിടെ പള്ളിയിലുള്ള ആ ഉസ്താദ് ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് ബെഡുകൾ കൊണ്ടുവന്ന് തന്നു. ഞങ്ങൾ നിങ്ങൾ കിടന്നോന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒരു അഞ്ച് ബെഡുകൾ ഞങ്ങൾക്ക് കൊണ്ടുവന്നു. കൂടെ തന്നെ ഞങ്ങൾക്ക് പുതക്കാനായിട്ട് കമ്പിളി പുതപ്പുകൾ ഞങ്ങൾക്ക് കൊണ്ടുവന്നു. നല്ല തണുപ്പുള്ള ഏരിയയാണ് ഈ ഒരു സിക്കിം എന്ന് പറയുന്നത് തന്നെ. അന്ന് രാത്രി ഞങ്ങൾ ഓൾറെഡി ടയേർഡും പിന്നെ പോരാതെ വയ്യായ്മയും കാര്യങ്ങളും പടച്ചവനോട് ചില സമയത്ത് നമ്മൾ കൊണ്ടുവന്ന് ഹെൽപ്പ് ചെയ്യുമല്ലോ, അതേപോലത്തെ ഒരു അവസ്ഥയിൽ പോയി. അന്ന് ഞങ്ങൾ ആ ഒരു ബെഡെല്ലാം ഇട്ട് ഞങ്ങളന്ന് ആ പുതച്ചൊക്കെ അന്ന് രാത്രി അന്ന് അവിടെ കഴിച്ചു കൂട്ടി. അന്ന് രാത്രി അന്ന് ആ ഒരു പള്ളിയിലാണ് ഞങ്ങളന്ന് സ്റ്റേ ചെയ്തത് കാര്യങ്ങളെല്ലാം. അപ്പോൾ അതായിരുന്നു ഞങ്ങൾക്ക് ആ ഒരു ദിവസം ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവമാണ് ഞാനപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇൻഷാ അള്ളാ അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ഇട്ടാൽ നിങ്ങൾക്ക് ഇതുള്ള യാത്രയുമായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye.